ഹായ്, മിൻചേച്ചിയാണ്. ഇന്നത്തെ മിൻചേച്ചിയുടെ കുഞ്ഞി അടുക്കളയിൽ എന്താണെന്നറിയോ? അതായത് കക്കയിറച്ചി. കക്കയിറച്ചി എല്ലാവർക്കും ഇഷ്ടമാണ് കഴിക്കാൻ. അപ്പം ഒരുവിധപ്പെട്ടവർക്കൊന്നും അത് അത് നമ്മുടെ പുതിയ പിള്ളേർക്ക് അത് നന്നാക്കാൻ അറിഞ്ഞൂടാ, കറി വെക്കാൻ അറിഞ്ഞൂടാ. അവർ കടയിൽ നിന്ന് മേടിച്ച് കഴിക്കും. കടയിൽ നിന്ന് മേടിച്ച് കഴിക്കുമ്പോഴേ കുഴപ്പമെന്താണെന്നറിയോ? അവർ നന്നായിട്ട് ക്ലീൻ ചെയ്യൂല. അത് അതിനകത്തുള്ള ചെളിയൊക്കെ നമ്മുടെ വയറിനകത്തൊക്കെ ചെന്ന് ഓരോ അസുഖങ്ങളൊക്കെ വരും. അതൊന്നും വേണ്ട, നമുക്കിത് നമുക്ക് തന്നെ വീട്ടിൽ മേടിച്ച് നല്ല രുചിയായിട്ട് ഉണ്ടാക്കി കഴിക്കാൻ പറ്റും. അപ്പൊ അതെങ്ങനെയാന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. പോവാം നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക്. അപ്പൊ നമുക്ക് നമ്മുടെ കക്ക മസാല എങ്ങനെയാന്ന് നോക്കാം. അതിനു മുമ്പ് ഞാനേ ഈ മൂന്നാലെണ്ണം എടുത്തു വെച്ചിരിക്കുന്നത് എന്തിനാണെന്നറിയോ? ഇത് ക്ലീൻ ചെയ്യാൻ അറിയാൻ മേലാത്ത കുറെ പേരുണ്ടെന്ന് എനിക്കറിയാവേ, അതൊക്കെ എനിക്കറിയാം. അപ്പൊ അവരെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇതാ മൂന്നാലെണ്ണം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. കാണിച്ചു തരാം എങ്ങനെയാ ഇത് ക്ലീൻ ചെയ്യണമെന്നേ. കക്കയിറച്ചി ഇതാ ഇങ്ങനെ കയ്യിലെടുത്ത് ഇതാ ഇതുപോലെ ഞെക്കണം. ഞെക്കുമ്പോഴുണ്ടല്ലോ അതിൻ്റെ ഉള്ളിൽ നിന്നൊരു സാധനം വരും. അതതിൻ്റെ ചെളിയാണേ. ഇത് കായലിൽ കിടക്കണ സാധനമല്ലേ, അപ്പൊ ആ ചെളിയൊന്നും നമ്മുടെ വയറ്റിൽ പോവരുത്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ഇടണത്. എന്നിട്ടോ അങ്ങനെ ഞെക്കി നല്ല വൃത്തിയായിട്ട് കളഞ്ഞിട്ട് ഒരു നല്ല പാത്രത്തിലിട്ട് നല്ലതുപോലെ ഒലച്ചൊരു ആറേഴ് തവണ ക്ലീൻ ചെയ്യണം കേട്ടോ. അതെങ്ങനെയാന്ന് ഞാൻ കാണിച്ചു തരാം ക്ലീൻ ചെയ്യണത് എന്താണെന്നറിയോ? ഇങ്ങനെ ഇത് ഞാനൊരു ആറേഴ് തവണ ക്ലീൻ ചെയ്ത കക്കയാണേ. എന്നാലും ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം. പാത്രത്തിലിട്ട് ഇതുപോലെ ദാ ഇങ്ങനെ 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 നല്ലതുപോലെ ഒലച്ച് പിഴിഞ്ഞ്, നമ്മൾ തുണിയൊക്കെ ഒലച്ച് പിഴിയൂലേ വെള്ളത്തിലിട്ട്, അതുപോലെ നല്ല ഒലച്ച് പിഴിഞ്ഞ്, എന്നിട്ട് അടിച്ച് നനയ്ക്കണ്ട കേട്ടോ, നല്ലോണം ഇങ്ങനെ പിഴിഞ്ഞ് ഇങ്ങനെ എടുക്കണം. അപ്പൊ അതിൽ എന്തെങ്കിലും മണ്ണിന്റെ അംശം ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ അങ്ങ് പൊക്കോളും. അതിനാണ് ഇങ്ങനെ ഒലച്ച് പിഴിയുന്നത്. നല്ലതുപോലെ ഒലച്ചൊലച്ചെടുക്കണം. മൺതരി എവിടെയെങ്കിലുമൊക്കെ പറ്റിയിരിപ്പുണ്ടെങ്കിൽ അത് പോവാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്നറിയോ? ഒരു മീഡിയം രണ്ട് സവാള എടുത്തു, ചെറുതായിരുന്നു അതുകൊണ്ട് രണ്ട് സവാള എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്തിട്ടുണ്ട്. ഒരു ഏഴെട്ട് അല്ലി വെളുത്തുള്ളിയും പിന്നെ ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചിയും അത് ചതച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കറിവേപ്പില. പിന്നെ ഇതിൽ ചേർക്കേണ്ട പൊടികൾ എന്തൊക്കെയാണെന്നറിയോ? മുളക് പൊടി, മഞ്ഞപ്പൊടി, പിന്നെ അതാ നോക്കിയേ രണ്ടടേ, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിരുന്നില്ലേ മസാലപ്പൊടി, ഇത് ഞാൻ വീട്ടിലുണ്ടാക്കിയത് തന്നെയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്, അതാണിത്. ആ മസാലപ്പൊടി, ഉപ്പ്, ഇത്രയേ വേണ്ടൂ കേട്ടോ. അപ്പൊ നമ്മുടെ പാത്രം ചൂടായിട്ടുണ്ടെങ്കിൽ നമുക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാവേ. എനിക്കിതൊക്കെ അളവ് അറിയാം, അതുകൊണ്ട് ഞാനിങ്ങനെ ഒഴിക്കണം കേട്ടോ. നിങ്ങൾ എത്ര ഒഴിച്ചാൽ രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ആദ്യം ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഇട്ട് കൊടുക്കണം. അത് ഇട്ട് കൊടുത്തൊന്ന് മൂത്ത് വരുമ്പോ ഇതൊന്ന് നല്ലോണം മൂത്ത് വരണം. അപ്പോഴാണ് നല്ല വാസന വരുന്നത്. ഇതാ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സവോള ഇട്ട് കൊടുക്കാം.
സവോള നല്ലോണം ഒന്ന് വഴന്ന് വരണം, വാടി വരണം. പലയിടത്തും പല പേരാ പറയണത് കേട്ടോ. സവോള പെട്ടെന്ന് വാടി വരാനൊരു സൂത്രമുണ്ട്. അതിനകത്ത് ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കണം, ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കുക. അപ്പൊ നമുക്ക് പെട്ടെന്ന് അത് വാടി കിട്ടും. ഒരുപാട് നേരം നമുക്ക് ഗ്യാസ് ചെലവാക്കണ്ട. എന്നാണ് ഒന്ന് വാടി വരട്ടെ സവോള. എന്നിട്ട് നമുക്ക് ബാക്കിയുള്ള ആൾക്കാരെയൊക്കെ പുറകെ പുറകെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതാ നോക്ക്, നമ്മുടെ സവോള ഇപ്പം നല്ല മയമായിട്ടുണ്ട്. ഒന്ന് വാടി ഒരു ചെറിയ ഗോൾഡൻ നിറമായിട്ടുണ്ട്. ഇത്രയും മതി, ഒരുപാടങ്ങ് മൂപ്പിക്കൊന്നും വേണ്ടേ. ഇനി നമുക്ക് അടുത്തത് നമ്മുടെ തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളിയും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതും ഒന്ന് തക്കാളി ഒന്ന് നല്ലോണം ഇതിൻ്റെ ഒപ്പം ചേരണം, ഉടഞ്ഞ് ചേരണം, വഴന്ന് ചേരണം തക്കാളി. നമുക്കൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. അപ്പൊ തക്കാളി വേഗം അങ്ങ് ഉടയും. കണ്ടോ, നമ്മുടെ തക്കാളിയൊക്കെ ഉടഞ്ഞിട്ടുണ്ട്. എന്നിട്ട് വേണം ഇനി നമുക്ക് അടുത്ത പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പൊ നല്ലതുപോലെ അങ്ങ് സിമ്മാക്കണം. ഇപ്പൊ ഇതുവരെ നമ്മൾ മീഡിയത്തിലിട്ടല്ലേ ചെയ്തേ. ഇനി നല്ലോണം സിമ്മാക്കി വെച്ചോണ്ട് വേണം നമുക്ക് ബാക്കിയുള്ള പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാൻ. ഇതിലേക്ക് എന്തൊക്കെ പൊടികളാ ഞാൻ ചേർക്കാൻ പോണേന്ന് നോക്കണേ. മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ, മുളക് പൊടി ഒരു ചെറിയ ടീസ്പൂൺ, പിന്നെ എൻ്റെ മസാല, ഞാനുണ്ടാക്കിയ മീറ്റ് മസാല, അത് ഈ സ്പൂണിന് രണ്ട് ടീസ്പൂൺ നമുക്ക് ചേർത്ത് കൊടുക്കാം. കാരണം നല്ല എരിവും മണവും ഒക്കെയുള്ള മസാലപ്പൊടിയാണ്. അതും കൂടെ ചേർത്ത് കൊടുത്ത് നമുക്ക് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കാം. ഒന്ന് ഇളക്കി ആ മുളക് പൊടിയുടെയൊക്കെ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറുന്നിടം വരെ ഒന്ന് നല്ലോണം ഇളക്കുക. ഒരു എന്നിട്ട് ഇനി നമുക്ക് നമ്മുടെ കഥാനായകനെ ഇട്ട് കൊടുക്കാം. ഇത് കാ കിലോ കക്കയിറച്ചിയാണേ, ചെറുതായിട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട് കാ കിലോയാണ് മേടിച്ചത്. നമ്മൾ പൊടികളൊക്കെ ഇട്ട് കൊടുത്തു. എന്നിട്ട് ഈ കക്കയിറച്ചിയെ നല്ലപോലെ ഇളക്കി യോജിപ്പിക്കുക. ഇതിൽ ഇളക്കി യോജിപ്പിച്ച് നമ്മൾ ആദ്യം ഒരു ഇത്തിരി ഉപ്പിട്ടിരുന്നില്ലേ, ഇത്തിരി കൂടി ഉപ്പിട്ടെടുക്കുക. ആ ഉപ്പ് കൊണ്ട് മതിയാവൂല. എന്നിട്ട് ഒരു തുള്ളി ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്നും ആദ്യം അധികം ഇടല്ലേ, കുറേശ്ശെ ഇടണം. നമ്മൾ ഉപ്പ് നോക്കി നോക്കി ഇടണം. എന്നിട്ട് ഇതെല്ലാം കൂടെ തട്ടിപ്പൊത്തി സിമ്മാക്കി വെക്കുക. എന്താണെന്നറിയോ, ഇതിനൊട്ടും വെള്ളം നമ്മൾ ഒഴിക്കുന്നില്ല. കാരണം ഈ കക്ക നമ്മൾ എത്ര പിഴിഞ്ഞാലും അതിൽ നിന്ന് വെള്ളം ഇറങ്ങി വരും. പിന്നെയോ ഇത് ഓൾറെഡി വെന്ത കക്കയല്ലേ, പുഴുങ്ങിയെടുക്കുന്ന കക്കയല്ലേ, പിന്നെ നമ്മൾ ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ച് വേവിക്കണ്ട. അപ്പം ഇങ്ങനെ ഇരുന്ന് വെന്താൽ മതി. ഇപ്പം നോക്കിക്കോ, ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് തുറക്കുമ്പോൾ ഇതിനകത്തൊന്നും വെള്ളം ഉണ്ടാവും. എന്നിട്ട് ആ വെള്ളം വറ്റിച്ചെടുക്കുമ്പോൾ പാകത്തിന് വെന്തിട്ടും ഉണ്ടാവും. ഇതിങ്ങനെ അടഞ്ഞിരുന്ന് സിമ്മിലിരിക്കട്ടെ ഒരു അഞ്ച് മിനിറ്റ്. അപ്പം തുറന്ന് നോക്കാം എങ്ങനെയായെന്ന്. ആ കണ്ട, ഇത് നമുക്ക് ഒരുപാട് ഫ്രൈ പോലെ ആക്കിയും എടുക്കാം, ഇതുപോലെ ഇങ്ങനെ കുഴമ്പ് രൂപത്തിലും ആക്കിയെടുക്കാം കേട്ടോ. ഫ്രൈ പോലെയും ആക്കാം, കുഴമ്പ് പോലെയും ആക്കാം. അത് നമ്മുടെ ഇഷ്ടത്തിന് കഴിക്കുക. അതായത് ഇച്ചിരി കൂടി ഒന്ന് ഇതായിക്കോട്ടെ, ഒന്ന് വെള്ളം. ആഹാ, നല്ല മണമൊക്കെ വരുന്നുണ്ട്. നല്ല മണം നമ്മുടെ മസാലയുടെ കേട്ടോ. അപ്പം ഞാനിട്ട മസാല വീഡിയോ കാണാത്തവരാണെങ്കിൽ അതിൻ്റെ എന്താ പറയണ്ടേ, ഇതെല്ലാം ഡീറ്റെയിലൊക്കെ ഞാൻ തരാം. അപ്പം ഇത്രയും മതിയാവും. ഇത് നമുക്ക് ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും ഒക്കെ കഴിക്കാൻ നല്ല സൂപ്പർ ടേസ്റ്റാട്ടോ. നല്ല രുചി, എളുപ്പത്തിലുണ്ടാക്കാം. ഒരു അരമണിക്കൂർ പോലും വേണ്ട ഇത് റെഡിയാക്കാനായിട്ടേ. പെട്ടെന്ന് റെഡിയാക്കി എടുക്കാം. അന്ന് ക്ലീൻ ചെയ്യുന്നൊരു സമയം മാത്രം മതി. പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാം. ഇതാ നോക്ക്, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അതുപോലെ തന്നെ രുചിയാണ് കേട്ടോ. കാരണം വെച്ചാൽ കാൽഷ്യം റിച്ചാണ് കക്കയിറച്ചി എന്ന് പറയണതേ. അത് നമ്മുടെ ആരോഗ്യത്തിന് ഒത്തിരി നല്ലതാണ്. ഫോർട്ടി കഴിഞ്ഞ ആൾക്കാർക്കൊക്കെ കാൽഷ്യം ഗുളിക കഴിക്കുന്നതിന് പകരം ഇത് ചോറിനൂടെ ചേർത്ത് കഴിച്ചാൽ നല്ല രുചിയായിട്ട് ഊണും കഴിക്കാം, കാൽഷ്യം കിട്ടുകയും ചെയ്യും. അപ്പം നമ്മുടെ കക്ക മസാല ദാ റെഡിയായി കഴിഞ്ഞു. നല്ല രുചിയുണ്ട് കേട്ടോ, ഞാൻ കഴിച്ചു നോക്കിയേ. അപ്പം ഇനി നിങ്ങളും ഇത് ഉണ്ടാക്കിയിട്ട് എന്നോട് അഭിപ്രായം പറയണം കേട്ടോ. അപ്പൊ കണ്ടില്ലേ കക്കയിറച്ചി മസാല എങ്ങനെ റെഡിയാക്കുന്നത് എന്നുള്ളത് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും ഇല്ലേ? എല്ലാവർക്കും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. അപ്പൊ എല്ലാവരും ഉണ്ടാക്കി നോക്കണം, എന്നിട്ട് എന്നോട് അഭിപ്രായം പറയണം. എന്നിട്ട് എന്താ ചെയ്യണ്ടേ, ചേച്ചിയുടെ ഈ Mini's kitchen and kunji krishi എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെയോ ആ ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്തിയേക്കണേ. ബൈ.